ആൾതാമസം കൂടി വരുന്തോറും ഇവിടെ വെള്ളത്തിന്റെ സ്കേഴ്സിറ്റി വന്നപ്പോഴത്തേക്കും ആർ ഒ പ്ലാന്റ് സ്ഥാപിക്കണമെന്ന് നമ്മൾ അസോസിയേഷനിൽ ആവശ്യപ്പെടുകയും അത് ഏകദേശം എല്ലാം നടത്താനുള്ള ഒരു രീതിയിലേക്ക് വന്നപ്പോൾ കുറച്ച് പേര് അതിന് എഗെയിൻസ്റ്റ് ആവുകയും പിന്നെ അതങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആവുകയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഈ ഇടയായിട്ട് വെള്ളം ഈ ഈ വേനലിന്റെ ഈ സമയത്ത് വെള്ളമില്ലാതെ വന്നപ്പോഴാണ് നമ്മൾ പുറത്തുനിന്ന് ടാങ്കർ ലോറിയിൽ വെള്ളം അടിച്ചാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്റെ ഒരു ചോദ്യം, കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി ഇവിടുത്തെ വെള്ളം ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ കോളിൻ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇവിടെ താമസിക്കുന്ന ഞങ്ങളോട് അത് ഇവർ ഇന്റിമേറ്റ് ചെയ്തിട്ടില്ല? ഈ ബോർഡിലുള്ള ആരും നമ്മളോട് ഇന്റിമേറ്റ് ചെയ്തിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ അന്ന് ഇന്റിമേറ്റ് ചെയ്തിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാക്കിയെങ്കിൽ ഇത്രയും പേര് ഹോസ്പിറ്റലിലാവില്ലായിരുന്നു, ഇത്രയും പേര് ഇത്രയും സഫർ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം അതെന്താന്നുള്ളത് അറിയില്ല. അതിന്റെ കാര്യങ്ങൾ ഇനിയിപ്പോൾ എല്ലാവരും കൂടി തീരുമാനിക്കേണ്ടി വരും. കാരണം ഈ കോളിനുള്ളത് എന്തിനാ മറച്ചു വെച്ചത്? അത് ഞാനിപ്പോൾ ഇവിടുത്തെ സെക്രട്ടറി, ഇവിടെ ഓഫീസ് സെക്രട്ടറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പുള്ളിക്ക് അറിയില്ല, അത് ഇതിലുള്ള അംഗങ്ങളെല്ലാവരും കൂടി അതെന്താ ചെയ്തതെന്ന് നമുക്കറിയില്ല, നമ്മൾക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ല എന്നാണ് പറയണത്. പക്ഷേ ഇത്രയും പേരില ഇത്രയും ആൾക്കാർ ഹോസ്പിറ്റലൈസ് ആകുകയും അതുപോലെ തന്നെ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ എണ്ണൂറ് പേരിലോളം ഉണ്ട് എന്നാണ് പറയുന്നത് ഇപ്പോൾ.
എത്ര ആൾ ഹോസ്പിറ്റലിലേക്കണത്? എണ്ണൂറ്. ആ, വ്യക്തമായിട്ട് പറയുമോ?
പക്ഷെ കുറേ പേര് ഇവിടുന്ന് കുറച്ച് പേര് പോയവർ വേറെ സ്ഥലത്തൊക്കെ പോയി ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട് ഇപ്പം ഞങ്ങളുടെ ബ്ലോക്കിൽ തന്നെയൊക്കെ ഉള്ളതിൽ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട് അതിൽ.
ഇത് മേഡം പറയാ പറയാമായിരുന്നല്ലോ ഈ ഗുളികയുള്ളത്.
ആ ഇത് ഈ കോളിനുള്ളത് ആ ഇരുപത്തൊമ്പതാം തീയതി റിസൾട്ട് വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി ഇതിന്റെ ആ ഒരു എന്താ ആക്കം കുറക്കായിരുന്നു എന്നാണ് എന്റെ ഒരു ഇത്.
ആക്കം കുറക്കായിരുന്നു.
നമുക്ക് അത്രത്തോളം അറിയില്ല.
പക്ഷെ മേഡം, ഈ വെള്ളം ആലുവ ഭാഗത്തുനിന്ന് വരുന്ന വെള്ളമാണല്ലോ.